കൊളംബിയയുടെ പച്ചപ്പിൽ വിരിഞ്ഞ സൗമ്യതയുടെയും സത്യസന്ധതയുടെയും പ്രതീകമായിരുന്നു ആന്ദ്രെ എസ്കോബാർ. The gentleman എന്ന വിളിപ്പേര് അദ്ദേഹത്തിന്റെ ജേഴ്സിയേക്കാൾ പ്രശസ്തമായിരുന്നു. കാരണം കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ ഓരോ നീക്കത്തിലും ഒരു കലാകാരന്റെ മനോഹാരിതയും ഒരു യോദ്ധാവിന്റെ ധാർമ്മികതയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാൽക്കീഴിലാണോ അതോ ഹൃദയത്തിലാണോ ഫുട്ബോൾ എന്ന് കൊളംബിയൻ ജനത പോലും സംശയിച്ചു. 1994-ൽ അമേരിക്കൻ മണ്ണിലേക്ക് ലോകകപ്പിനായി കൊളംബിയൻ ടീം പറന്നുയരുമ്പോൾ അത് വെറുമൊരു ടീമായിരുന്നില്ല. പ്രതീക്ഷയുടെയും മാറ്റത്തിന്റെയും ചിറകുകളായിരുന്നു അവർ. തെരുവുകളിൽ മയക്കുമരുന്നിന്റെ നിഴൽ വീണ രാജ്യത്ത് കളിക്കളത്തിൽ ഒരു ലോകകിരീടം കൊണ്ടുവന്ന് ശുദ്ധീകരണത്തിന്റെ വെളിച്ചം വീശാൻ ഇറങ്ങിയ ധീരന്മാർ. പ്രതിരോധ നിരയിലെ ഉരുക്കുമതിലായി ആന്ദ്രെ എസ്കോബാർ ഉറച്ചു നിന്നു. ലോകം അവരെ അത്ഭുതത്തോടെ നോക്കി. ഇതാ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന്റെ പുതിയ രാജാക്കന്മാർ. 1994 ജൂൺ 22, റോസ് ബൗൾ സ്റ്റേഡിയത്തിലെ ആ ഉച്ചതിരിഞ്ഞുള്ള സമയം. കൊളംബിയൻ ടീമിന്റെ ഓരോ കാലുകളും ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷകളുടെ ഭാരം പേറിയിരുന്നു. റൊമാനിയയോടേറ്റ ആദ്യ തോൽവിക്ക് ശേഷം അമേരിക്കക്കെതിരെ ഈ മത്സരം അവർക്ക് കേവലം കളിയായിരുന്നില്ല, അതിജീവനമായിരുന്നു. മത്സരം 35-ാം മിനിറ്റിലേക്ക് കടക്കുമ്പോൾ സ്കോർ ബോർഡ് ശൂന്യമായി നിന്നു. അമേരിക്കൻ താരം ജോൺ ഹാർക്കിസ് ഇടതുവിങ്ങിൽ നിന്നും ഗോൾമുഖത്തേക്ക് നൽകിയ ഒരു ക്രോസ്. ഗോൾ കീപ്പർക്ക് അപകടമുണ്ടാകാതിരിക്കാൻ ഒരു ക്ലിയറൻസ് നൽകാൻ എസ്കോബാർ ഒരു സെന്റർ ബാക്കിന്റെ സ്വാഭാവികമായ ധീരതയോടെ കാൽ നീട്ടി. പക്ഷേ അന്നത്തെ ദിവസം വിധി അയാൾക്കെതിരായിരുന്നു. എസ്കോബാറിന്റെ ബൂട്ടിൽ തട്ടിയ ആ പന്ത് ഗതി തെറ്റി സ്വന്തം ഗോൾ കീപ്പറെ കാഴ്ചക്കാരനാക്കി ശരവേഗത്തിൽ വലയുടെ വലത് മൂലയിലേക്ക് ഓടിക്കയറി. അമേരിക്ക 1, കൊളംബിയ 0. ഗോൾ പോസ്റ്റിൽ തട്ടി പന്ത് വലയിൽ വീണ ആ ശബ്ദം റോസ് ബൗളിലെ ആർപ്പുവിളികൾക്കിടയിലും എസ്കോബാറിന്റെ കാതുകളിൽ ഇടിനാദം പോലെ മുഴങ്ങി. ഗ്രൗണ്ടിൽ നിസ്സഹായതയുടെയും വേദനയുടെയും ഭാരം പേറി അയാൾ നിലം പറ്റിക്കിടന്നു. ലോകകപ്പ് കഴിഞ്ഞ് മെഡലിലേക്ക് മടങ്ങിയെത്തിയ ആന്ദ്രെ രാജ്യത്തെ അഭിമുഖീകരിച്ചു. "നമ്മുടെ തെറ്റുകൾ നമുക്ക് തിരുത്താം, ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല" എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പൗരന്റെ ആത്മാർത്ഥതയായിരുന്നു. എന്നാൽ ഫുട്ബോളിന് മേൽ ആധിപത്യം സ്ഥാപിച്ച ഇരുട്ടിന്റെ ശക്തികൾക്ക് ആ മാപ്പ് സ്വീകാര്യമായിരുന്നില്ല. 1994 ജൂലൈ 2, മെഡലിൻ നഗരത്തിലെ ഒരു ബാറിന് പുറത്ത് ആ കറുത്ത രാത്രിയിൽ യൂക്കാലിപ്സ് മരങ്ങൾ പോലും നിശബ്ദമായി തലകുനിച്ചു നിന്നു. ലോകകപ്പിലെ തോൽവിക്ക് ശേഷമുള്ള നിരാശയിൽ സുഹൃത്തുക്കളോടൊപ്പം അത്താഴം കഴിച്ച ശേഷം എസ്കോബാർ തന്റെ കാറിലേക്ക് മടങ്ങുകയായിരുന്നു. പ്രതീക്ഷയുടെ വാക്ക് പറഞ്ഞ് ദിവസങ്ങൾ മാത്രം കഴിഞ്ഞ ആ മനുഷ്യൻ. അവിടെ ഇരുട്ടിന്റെ മറവിൽ ഫുട്ബോൾ വാതുവെപ്പിലെ നഷ്ടക്കണക്കുകളുമായി കോപം കൊണ്ട് ജ്വലിച്ച ചിലർ അദ്ദേഹത്തിനായി കാത്തുനിന്നു. വാക്കേറ്റം അതിരുവിട്ടു. ഒരു നിമിഷം ആ അന്തരീക്ഷം ഭീകരമായി.
പെട്ടെന്ന് നിശബ്ദതയെ കീറിമുറിച്ച് ആ വെടിയൊച്ചകൾ മുഴങ്ങി. 1, 2, 3, 6 വെടിയൊച്ചകൾ. കൊലയാളി എസ്കോബാറിന്റെ ശരീരത്തിലേക്ക് വെടിയുതിർക്കുമ്പോൾ ഓരോ ബുള്ളറ്റിനും പിന്നാലെ ലാറ്റിൻ അമേരിക്കൻ കമാൻഡർമാരുടെ മാതൃകയിൽ വികൃതമായ ശബ്ദത്തിൽ അയാൾ ആക്രോശിച്ചു, ഗോൾ! ഫുട്ബോൾ ലോകത്തെ ഏറ്റവും ആഹ്ലാദകരമായ ആ വാക്ക് കൊളംബിയൻ മണ്ണിൽ അന്ന് മരണത്തിന്റെ പ്രഖ്യാപനമായി മാറി. ലോകം നടുങ്ങിപ്പോയ ആ കൊടും ക്രൂരത ഒരു സെൽഫ് ഗോളിന് ഒരു രാജ്യത്തിന്റെ അധോലോക ശക്തികൾ വിധിച്ച ശിക്ഷയായിരുന്നു. 27 വയസ്സ് മാത്രം പ്രായമുള്ള, വിവാഹം കഴിക്കാൻ ഒരുങ്ങിയിരുന്ന മാതൃകാപരമായ ഒരു കായിക താരം ഒരു നിഷ്കളങ്കമായ കളിയുടെ പിഴവിനു വേണ്ടി തന്റെ ജീവൻ വരെ ബലിയർപ്പിച്ചു. ആന്ദ്രേ എസ്കോബാറിന്റെ രക്തം പുരണ്ട ആ രാത്രി കൊളംബിയൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായമായി ഇന്നും ശേഷിക്കുന്നു.